തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ഏറ്റവും ശക്തമായ പ്രചരണ ആയുധമാക്കുന്ന വിഷയങ്ങളിലൊന്ന് പൌരത്വ നിയമ ഭേദഗതിയാണ്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പൌരത്വ നിയമ ഭേദഗതിക്കെതിരെ നടക്കുന്ന ഭരണഘടനാ സംരക്ഷണ റാലി ഇന്ന് മലപ്പുറത്ത് നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോടും കാഞ്ഞങ്ങാടും കണ്ണൂരും നടന്ന റാലിയിൽ കേന്ദ്ര സർക്കാരിനും കോൺഗ്രസിനുമെതിരെ കടുത്ത വിമർശനമാണ് മുഖ്യമന്ത്രി ഉന്നയിച്ചത്. RSS അജണ്ടയാണ് നടപ്പാക്കുന്നതെന്നും ലോകത്തൊരു രാജ്യവും അഭയാർത്ഥികളെ മതാടിസ്ഥാനത്തിൽ വേർതിരിക്കുന്നില്ലെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. വിഷയത്തിൽ കോൺഗ്രസ് കുറ്റകരമായ മൌനം തുടരുന്നതായും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. CV Anumod ചേരും. അനുമോദ്, എപ്പോഴാണ് റാലി?
പാർവതി, ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറത്ത് നമ്മുടെ ഈ ഭരണഘടനാ സംരക്ഷണ റാലി നടക്കുന്ന വേദിയിലാണ്. ഇവിടെ ഒരുക്കങ്ങളൊക്കെ തന്നെ പൂർത്തിയായി. 10 മണിയോടെ മുഖ്യമന്ത്രി എത്തിക്കഴിഞ്ഞാൽ റാലി ആരംഭിക്കും. ഈ ഒരു ചടങ്ങിന്റെ അധ്യക്ഷനാവുന്ന MLA KT Jaleel ഇപ്പോൾ എന്നോടൊപ്പം ചേരുന്നുണ്ട്. എത്രമാത്രം പ്രധാനമാണ് ഈ ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെന്നാണ് ഇടതുപക്ഷം കരുതുന്നത്?
ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് CAAക്കെതിരായി വലിയ പ്രതിരോധം തീർക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷം ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ ഭരണഘടനയെ തന്നെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങളാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ നിയമപരമായും ഭരണപരമായും രാഷ്ട്രീയപരമായും പ്രതിരോധം തീർക്കലാണ് ഇടതുപക്ഷം ലക്ഷ്യമിടുന്നത്. ഇത് രാഷ്ട്രീയമായ പ്രതിരോധം തീർക്കലിന്റെ ഉദാഹരണമാണ്. മറ്റു തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളും നടന്നുവരുന്നുണ്ട്. നമ്മളുടെ രാജ്യത്തെ മതാടിസ്ഥാനത്തിൽ വിഭജിക്കുവാൻ വിശ്വാസികൾക്കിടയിൽ വലിയ തരത്തിലുള്ള അകൽച്ചയും പകയും സൃഷ്ടിക്കുവാൻ ഈ നിയമം ഹേതുവാകും. ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രേഖകളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡിറ്റക്ഷൻ ക്യാമ്പുകളിലേക്ക് നയിക്കപ്പെടും. കൂട്ടമരണങ്ങളായിരിക്കും അവിടെ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ, പാകിസ്ഥാനും ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും അവരവരുടെ രാജ്യാതിർത്തികൾ അടക്കും. ഞങ്ങളുടെ പൗരന്മാരല്ല ഇവർ എന്ന് പറയും. അതോടുകൂടി നമ്മളുടെ രാജ്യാതിർത്തി സംഘർഷഭരിതമാകും.
ഇതിന്റെ ഒരു സമയമാണ് ഏറ്റവും പ്രധാനം. തെരഞ്ഞെടുപ്പിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഈ UDF LDFനെതിരെ വലിയ വിമർശനം, ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ളൊരു പ്രവർത്തനം മാത്രമായിട്ടാണ് UDF ഈ ഒരു ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രതിരോധ പ്രവർത്തനങ്ങളെ കാണുന്നത്. എന്താണ് അതിനുള്ള മറുപടി?
amit shah ഇത് നടപ്പിലാക്കുമെന്ന് പറഞ്ഞത് ഇപ്പോഴാണ്.
ഇപ്പോഴല്ലേ പറഞ്ഞത്, അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ പല സംസ്ഥാനങ്ങളിലും ഇപ്പോഴാണ് തുടങ്ങിയത്. അതുകൊണ്ടാണ് ഇപ്പോ ഇതിനെതിരായിട്ട് രംഗത്ത് വരുന്നത്. 2019-ലാണ് ഈ നിയമം പാസാക്കപ്പെട്ടത്. അന്നും ഇതിനെതിരെ വളരെ ശക്തമായിട്ടുള്ള നിലപാട് ഇടതുപക്ഷം സ്വീകരിച്ചിരുന്നു. ഇപ്പോഴാണ് ഇത് നടപ്പിലാക്കും, തെരഞ്ഞെടുപ്പിന്റെ മുഖത്ത് വെച്ചാണ് പറയുന്നത് amit shah, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി. അപ്പോ ഇപ്പോഴല്ലാതെ പിന്നെ എപ്പോഴാണ് ഇതിനോടുള്ള പ്രതികരണവും പ്രതിഷേധവും അറിയിക്കുക?
മുസ്ലിം ലീഗ് ഇതിൽ പങ്കെടുക്കേണ്ടതായിരുന്നോ?
മുസ്ലിം ലീഗ് തീർച്ചയായിട്ടും മുസ്ലിം ലീഗിന്റെ നിരവധി പ്രവർത്തകന്മാർ ഈ റാലിയിൽ പങ്കെടുക്കും, ഈ പൊതുസമ്മേളനത്തിൽ പങ്കാളികളാകും. ലീഗിന് ഒരുപാട് പരിമിതികൾ കോൺഗ്രസിന്റെ നിലപാടുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് അവര് പ്രത്യക്ഷത്തിൽ ഇതിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നത്.
ഏതൊക്കെ സംഘടനകളാണ് ഇതിൽ ഭാഗമാവുന്നത്?
എല്ലാ സംഘടനകളും. ഇതെന്ന് പറഞ്ഞാൽ ഒരു മൾട്ടി റിലീജിയസ് ആയിട്ടുള്ള ഒരു വലിയ സദസ്സാണ് ഇവിടെ രൂപപ്പെടാൻ വേണ്ടി പോകുന്നത്. CAA-ക്കെതിരായിട്ട് ഉണ്ടാവേണ്ടത് ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗക്കാർ മാത്രം ഉൾക്കൊള്ളുന്ന സദസ്സല്ല. ഈ രാജ്യത്തുള്ള എല്ലാ മതവിഭാഗക്കാരും ഈ നാടിന്റെ ഒരു പരിച്ഛേദം CAA-ക്കെതിരായി പ്രതിഷേധിക്കാൻ രംഗത്ത് വരേണ്ടതായിട്ടുണ്ട്. ഇടതുപക്ഷം സൃഷ്ടിക്കുന്ന ഇത്തരം പ്രതിരോധ പ്രവർത്തനങ്ങളിൽ, റാലികളിൽ എല്ലാ ജാതി മത നാടിന്റെ ഒരു പരിച്ഛേദമാണ് ഓടിക്കൂടുന്നത്.
ഇത് തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്നാണ് ഇടതുപക്ഷം കരുതുന്നത്?
തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളത് ഒരു വിഷയമേ അല്ല. തെരഞ്ഞെടുപ്പും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇപ്പോ ഇതിന് ഇടതുപക്ഷം മുതിർന്നതിന്റെ കാരണം ഇപ്പോഴാണ് ഇത് നടപ്പിലാക്കും എന്ന് amit shah പറയുന്നത്. അപ്പൊ പറയുന്ന ഘട്ടത്തിലാണല്ലോ പ്രതികരിക്കേണ്ടത്. ഇപ്പൊ പ്രതികരിക്കാതെ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്നിട്ട് പ്രതികരിക്കാം എന്നല്ലല്ലോ പറയേണ്ടത്.
എന്താണെങ്കിലും പരിമിതികളില്ല ഈ പോരാട്ടത്തിനെന്നാണ് പറയുന്നത്, അല്ലേ?
ഒരു പരിമിതിയും ഈ പോരാട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇതിന് തെരഞ്ഞെടുപ്പുമായോ തെരഞ്ഞെടുപ്പിലെ വോട്ട് കിട്ടുന്നതുമായോ ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവും ഇല്ല.
വളരെ നന്ദി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ശ്രീ KT ജലീലാണ് ഈ ഒരു റാലിയുടെ പ്രാധാന്യവും അതിൻ്റെ രാഷ്ട്രീയമായിട്ട് ഇപ്പോൾ അത് നടത്തുന്നതിൻ്റെ ആവശ്യകതയും എല്ലാം തന്നെ നമ്മോട് വിശദീകരിച്ചത്. അദ്ദേഹം പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് മുസ്ലിം ലീഗ് പ്രവർത്തകർ ഇതിൽ പങ്കെടുക്കും, അവർക്കും ഇതിൽ പങ്കെടുക്കും. കാരണം ഇത് എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു പ്രതിഷേധമാണ്, ഭരണഘടനയെ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് എന്നാണ്. ഇതിന് തെരഞ്ഞെടുപ്പുമായി ബന്ധമില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ പോലും നമുക്കറിയാം ഇത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്ന ഒരു വിഷയമായിട്ട് തന്നെയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മുഖ്യമന്ത്രിയുടെ പ്രസംഗങ്ങളിൽ അത്തരത്തിലുള്ള നിശിതമായ വിമർശനങ്ങൾ വന്നിരുന്നു. മലപ്പുറത്തും നമുക്ക് അദ്ദേഹം എന്തെല്ലാം പറയും എന്നുള്ളത് ആണ് ഇനി കണ്ടറിയേണ്ടത്. 10 മണിയോടെ തന്നെ റാലി ആരംഭിക്കും.
അനുമോദ്, മറ്റൊരു കാര്യം, തെരഞ്ഞെടുപ്പ് കേന്ദ്രീകരിച്ച് തെരഞ്ഞെടുപ്പ് സമയമായതോടെയാണ് ഇത്തരത്തിൽ റാലികൾ നടത്തുന്നതെന്നും അത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിയാണെന്നും കഴിഞ്ഞ ദിവസം UDF ആരോപിച്ചിരുന്നു. ഏതൊക്കെ മുസ്ലിം സംഘടനകളാണ് ഈ റാലിയിൽ പങ്കെടുക്കുക? അത് സംബന്ധിച്ച് അവരുടെ സമീപനം എങ്ങനെയാണ്?
UDFന്റെ ഈ ഒരു ആക്ഷേപത്തെ LDF തള്ളുകയാണ് ചെയ്യുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ളൊരു പ്രതിഷേധ പ്രതിരോധ പ്രവർത്തനമല്ല. ഈ CAA നടപ്പാക്കുന്നത് ഈ ഒരു സമയത്താണ് അതിന്റെ പ്രഖ്യാപനം വന്നത്. അതുകൊണ്ട് അതിന്റെ പ്രതിഷേധ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടത്തുന്നു എന്നാണ് ഇപ്പോൾ KT Jaleel പറഞ്ഞിട്ടുള്ളത്. ഇതിൽ എല്ലാ മുസ്ലിം മതസംഘടനകളുടെയും പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. അതിൽ ആരെല്ലാം എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. സമസ്തയുടെ രണ്ട് വിഭാഗങ്ങളെയും അതേപോലെ കേരള നജ്വത്തുൽ ഉലമ, അതുപോലെ തന്നെ മുസ്ലിം ജമാഅത്ത് തുടങ്ങി എല്ലാവിധ മുസ്ലിം സംഘടനകളെയും പ്രതിനിധികളെ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലാരെല്ലാം പങ്കെടുക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്താണെങ്കിലും മലപ്പുറത്ത് ഇത്തരത്തിലൊരു റാലി സംഘടിപ്പിക്കുന്നതിൽ ഏറെ പ്രാധാന്യമുണ്ട്. നമുക്കറിയാം, ഇത്തരം വിഷയങ്ങളിൽ വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഒരുപാട് വന്നിട്ടുള്ള സ്ഥലമാണ് മലപ്പുറം. അതുകൊണ്ട് തന്നെ മലപ്പുറത്ത് മുഖ്യമന്ത്രി എന്തെല്ലാം കാര്യങ്ങൾ വിശദീകരിക്കും, എന്തെല്ലാം കാര്യങ്ങൾ പറയും എന്നുള്ളതാണ് ഇനി വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. പാർവതി.
ശരി.